പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ ആ ആചാരങ്ങളെക്കുറിച്ചൊക്കെ വളരെ മോശമായി സംസാരിക്കുന്നത്, ഇങ്ങനെ സ്വത്തും വേണ്ട പണവും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും തന്നാൽ മേടിക്കാമെന്നോ അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഒരു കൂട്ടർ പണമുള്ള കൂട്ടർ അത് പൊങ്ങച്ചായിട്ട് കാണിക്കുകയും പണമില്ലാത്തവർ കടം മേടിച്ച് വീടും പറമ്പും വിറ്റും ഒക്കെ കെട്ടിച്ച് കൊടുക്കും. അതിന്റെ ആവശ്യമില്ല. നാല് സെന്റ് ഉള്ളെങ്കിലും നാനൂറ് ഏക്കർ ഉണ്ടെങ്കിലും ആമക്കൾക്കും പെൺമക്കൾക്കും മാതാപിതാക്കളുടെ കാലശേഷം അത് മതി. അങ്ങനെയാണ് അതിന്റെ ഒരു രീതി എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദിനി പെട്ടെന്ന് കൈയടിക്കും. എന്താ നീ ഇങ്ങനെ കൈയടിക്കണേ? അല്ല, അച്ഛമ്മരെ സ്പിരിറ്റ് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കൈയടിച്ചാണെന്ന് പറയും. അച്ഛമ്മരെ ഈ സ്പിരിറ്റിൽ നീ കണ്ടുള്ളൂ, ഇതിനും വലിയ സ്പിരിറ്റ് നീ കാണാൻ പോകുന്നുള്ളൂ, അപ്പോൾ നിനക്ക് ഇതിനേക്കാൾ കൂടുതൽ സന്തോഷമാവും നന്ദിനി എന്ന് പറയും. എന്നിട്ട് ശ്രീജയോട് പറയും, നീ പോയി കഴിഞ്ഞിട്ട് ആ വേദന ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ മോളെ എന്ന് പറയും. ശരി അച്ഛമ്മയെന്ന് പറഞ്ഞ് വേദന വിളിക്കാനായിട്ട് പോകും. അങ്ങനെ വേദനയും കൊണ്ട് ശ്രീജ വരും. എന്താ അച്ഛമ്മയെന്ന് ചോദിക്കും. ആ നീ ഇവിടെ നിൽക്ക് മോളെ, നിനക്ക് ഞാൻ ഏത് സാധനം തരാം എന്ന് പറഞ്ഞ് അച്ഛമ്മ പോയി കഴിഞ്ഞിട്ട് ഒരു പെട്ടിയും ഒരു ഒരു കവറും കൊണ്ടുവരുന്നുണ്ട്. അത് ഡ്രസ്സായിരുന്നു, നാളെ ഉടുക്കാനുള്ള സാരിയായിരുന്നു. ഇത് നീ നാളെ ഉടുക്കണം കേട്ടോ മോളെ എന്ന് പറയും. പിന്നീട് പെട്ടി തുറന്ന് നോക്കിയപ്പോൾ പിന്നെ പെട്ടി നിറച്ച ആഭരണങ്ങൾ. നന്ദിനിയുടെ കണ്ണങ്ങോട്ട് തള്ളി പോകണം. ദേ ഇത് നീ ഇതുമ്മലാണ് നാളെ താലി ചാർത്താനുള്ളതെന്ന് പറയും. അപ്പം നന്ദിനി പറയും, താലിയൊക്കെ അല്ലേ തറവാട്ടിൽ വെച്ചൊരു മാല കൊടുത്തതല്ലേ എന്ന് പറയും. അതപ്പോഴല്ലേ, ഇതിപ്പോഴെന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛമ്മേ, ഞാനിതൊന്നും ധരിക്കാറില്ല. ധരിക്കണം, നാളെ ഇതൊക്കെ ധരിച്ചിട്ട് വേണം നീ കല്യാണപ്പെണ്ണായി നിൽക്കാൻ. നാളെയും ഇന്നും നിന്റെ ദിവസമാണ്, ഇനി മഞ്ഞൾ കല്യാണം ഉണ്ടെന്ന്, അപ്പോൾ അതിന് വേറെ ഡ്രസ്സ് വരും എന്നൊക്കെ പറയേ. ഇനി അതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഭയങ്കര കുശുമ്പായിട്ട് നിൽക്കണ നന്ദിനി. പിന്നീട് ഡെക്കറേഷനിലൊക്കെ സഹായിക്കുന്നുണ്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പന്തൽ ഡെക്കറേഷൻ ആൾക്കാരും ഈവൻറ്റ് മാനേജ്മെൻറ്റും അങ്ങനെ എല്ലാവരും കൂടി വന്ന് കഴിഞ്ഞിട്ട് ഒരേ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഇത് എന്ന് ചോദിക്കും. അതാ അതൊക്കെ നിന്റെ അച്ഛമ്മേടെ പരിപാടി എന്ന് പറയും. വിശ്വം കൊണ്ടുവന്നൊരു കവറ് കൊടുക്കും. തേടാ ഇത് നാളത്തെയും ഇന്നത്തെയും നിന്റെ ഡ്രസ്സാണെന്ന് പറയും. ഈ അച്ഛമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടെന്ന് ചോദിക്കും. ആ എനിക്കറിയില്ല എന്ന് പറയും. നീ ഇത് കൊണ്ടോക്കോന്ന് പറയും. വിക്രം ദേഷ്യത്തോടെ അത് മേടിച്ച് പോകും. അപ്പോൾ വിനായകനും വിശ്വവും പറയുന്നുണ്ട്, സ്വഭാവം അറിയാൻ മതിയായിരുന്നു, നമുക്കെല്ലാവർക്കും ഒരേ കളറ് ഡ്രസ്സ് ഇടാട്ടാന്നൊക്കെ പറയും. പിന്നെ സ്വർണ്ണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കമ്മലെടുത്ത് കഴിഞ്ഞിട്ട് വേദ ഇങ്ങനെ അണിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. കമ്മലിട്ട് ആ സമയത്ത് ശ്രീജ സഹായത്തിനൊക്കെ നിൽക്കുന്നുണ്ട്. അതിലൊരു നെക്ലസ് ശ്രീ ശ്രീജ എടുത്ത് കഴുത്തിലിട്ട് കൊടുത്തപ്പോൾ ഇത് ഭയങ്കര ബോറായിട്ട് തോന്നുന്നു, എനിക്കിത് വേണ്ടാന്ന് പറയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇത് ഇടണം മോളേന്ന് ശ്രീജ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒക്കെ എടുത്ത് അണിയുന്നുണ്ടല്ലോ, വേണ്ടാന്ന്, ഇത് ഇരട്ട വാക്ക് ഇരട്ട ഇരട്ടത്താപ്പെന്ന് പറയും ഇതിനേന്ന് പറയും. എന്റെ നന്ദിനി അടുത്ത് എനിക്കിതാ ഇതൊന്നും ഇഷ്ടമില്ല, ഇത് അച്ചമ്മയ്ക്ക് വേണ്ടി ഇടണതാണ്, ഇത് നാളത്തെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ നന്ദിനി അടുത്തേക്ക് തരാമെന്ന് പറയും. അപ്പോൾ നന്ദിനിക്ക് വലിയ സന്തോഷമാവും. ആ അത് ശരി, അപ്പോൾ എനിക്ക് മാത്രം തരുമ്പോൾ ശ്രീജ അടുത്തേക്ക് വിഷമാവില്ലേന്ന് ചോദിക്കും. ഓ എനിക്കൊരു വിഷമവും ഇല്ല, നിനക്ക് വേറെ സന്തോഷത്തോടെ തരുന്നതല്ലേ, നീ വാങ്ങിക്കോന്ന് പറയും.
ആ അല്ല എന്താന്ന് ചോദിച്ച് കമലമ്മ വരും. അല്ല വേദയ്ക്ക് ഈ മാല വലിയ ഇഷ്ടമായില്ല, ഇത് എനിക്ക് തരാമെന്ന് പറഞ്ഞതാന്ന് പറയും. വേദയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേദ അത് ലോക്കറിൽ വെച്ചോളും. നിന്റെ സ്വർണ്ണങ്ങളൊക്കെ നീ എവിടെ വെച്ചേക്കണേ? അത് ലോക്കറിൽ. അത് ഈ വീട്ടിലുള്ളവരെടുത്ത് പണയം വെക്കാണ്ടിരിക്കാൻ വേണ്ടി നീ ചെയ്തതല്ലേ എന്ന് ചോദിക്കും. നിനക്കും ഈ നിനക്കും വലിയ ആഭരണങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള നീ അത് നിനക്ക് ഈ വീട്ടിലെ അളമാരിൽ വെക്കായിരുന്നില്ലേ, അപ്പോൾ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്തിടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അയ്യോ അമ്മ, അത് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. ആ മനസ്സിലായി, അച്ഛനും അമ്മയും അതെടുത്ത് പണയം വെക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് നന്ദിനി പറയും, ഓ അച്ഛൻ അത്രക്കാരനൊന്നല്ലാന്ന് എനിക്കറിയാമെന്നറിയാം. അത് ശരി, അപ്പം ഞാൻ അത്രക്കാരി ആയതുകൊണ്ടാവുമല്ലേ നിൻ്റെ ആഭരണങ്ങളൊക്കെ നീ ലോക്കറിൽ വെച്ചേക്കണ്. വേദയ്ക്ക് കിട്ടിയ ആഭരണങ്ങളെ വേദ ലോക്കറിൽ സൂക്ഷിച്ചോളും, അതിനുള്ള ബുദ്ധിയൊക്കെ വേദയ്ക്ക് ഉണ്ടെന്ന് പറയും. അപ്പോൾ എന്താ എവിടെയെന്ന് ചോദിച്ചാൽ അച്ഛമ്മ വരും. ആ കാര്യങ്ങളൊക്കെ പറയും. അത് ഈ കുട്ടിക്ക് കിട്ടിയ ആഭരണങ്ങളൊക്കെ ഇതിൽ നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. ദേ വേദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛമ്മരെ ഒരു മുഖം കണ്ടിട്ടുള്ളൂ, അച്ഛമ്മയ്ക്ക് വേറൊരു മുഖം കണ്ടിട്ടാ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് പറയും. നിനക്ക് തന്നിട്ടുള്ള സ്വർണ്ണങ്ങളൊക്കെ നീ സൂക്ഷിക്കണം, അത് നിനക്ക് വേണ്ടി തന്നിട്ടുള്ളതാണ്. ഇവരും ഇത് ഈ വീട്ടിൽ ഇതുപോലെ കയറി വന്നപ്പോൾ ഇവർക്കും ഞാൻ വേണ്ടുള്ള സ്വർണ്ണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇല്ലേ ശ്രീജെ? ഉവ്വ് അച്ഛമ്മേ, അത് തന്നിട്ടുണ്ടെന്ന് പറയും. ശ്രീജയുടെ കെട്ടിയവൻ അത് അപ്പം തന്നെ കൊണ്ടുപോയി നശിപ്പിച്ചു. ബുദ്ധിമതിയായ ഇവളോ അതൊക്കെ കൊണ്ട് ലോക്കറിലും വെച്ച്. എന്നിട്ട് പിന്നെ വേദന സ്വർണ്ണത്തിൽ കണ്ണ് വയ്ക്കാൻ നിങ്ങൾ നിൽക്കണ്ടട്ടാ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയും. അല്ലെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങനെയുള്ള എനിക്ക് കുശുമ്പ് അസൂയ എന്നൊക്കെ പറയും. എന്തൊക്കെ ആയാലും ഈ വീട്ടിലൊരു ചടങ്ങ് നടക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ട് മരുമക്കളുടെ വീട്ടിലുള്ള ഒരാൾ ഇവിടെ വന്നില്ലല്ലോ, ഒരാളെ അമ്മ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അത് ശരി, ഒന്നിച്ച് താമസിക്കുന്ന ഒരാളുടെ കല്യാണം നിൻ്റെ വീട്ടിൽ ക്ഷണിക്കേണ്ട, അവർ പരിഹസിക്കുന്നു നീയല്ലേടി എന്നോട് പറഞ്ഞതെന്ന് പറയും. അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ടെന്ന് പറയും. എന്നാൽ എൻ്റെ കാര്യം പോട്ടെ, ശ്രീജേട്ടത്തിൻ്റെ കാര്യം ഒന്ന് നോക്കൂ. എൻ്റെ മേലെ നീ ചാരണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊന്നും അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ വീട്ടുകാരും വേദന വീട്ടുകാരും മാത്രം മതിയെന്ന് പറയും. ആ സമയത്ത് പോയി മോള് വന്ന് പറയുന്നുണ്ട്, ചെറിയമ്മേ, അതേ വേദ ചെറിയമ്മേ, ചെറിയച്ഛൻ നല്ല സുന്ദരനായിട്ടുണ്ടെന്ന് പറയും, കല്യാണ ചെക്കനെ പോലെ ഉണ്ടെന്ന് പറയും. ആണോ എന്ന് ചോദിക്കും. അപ്പം ഞാനോ ആ ചെറിയമ്മയോ അങ്ങനെ തന്നെയെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് മഞ്ഞൾ കല്യാണമാണ്, ചടങ്ങാണ്. കൗളിലൊക്കെ ഓരോരുത്തരോരുത്തരായി മാറി മാറി മഞ്ഞൾ തൊടുന്നുണ്ട്. പിന്നെ ഡാൻസുകാർ വരുന്നുണ്ട്. അങ്ങനെ ഡാൻസും പാട്ടും നല്ലൊരു പാട്ടോട് കൂടിയുള്ളൊരു സെറ്റപ്പ് ഭയങ്കരമായിട്ട് അടിച്ച് പൊളിക്കുന്നുണ്ട്. വിക്രം അതിൽ സഹകരിക്കുന്നുണ്ട്, താല്പര്യമില്ലെങ്കിലും വേണ്ട വെറുക്കലായാലും വിക്രം കൂടെ കൂടുന്നുണ്ട്. ചേട്ടന്മാർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തും തള്ളയും പിടിച്ചൊക്കെ മാറ്റണൊക്കെ ഉണ്ട്. പിന്നീട് ഓരോരുത്തരോരുത്തരായിട്ടൊക്കെ യാത്ര പറഞ്ഞ് പോകണ്. ആ സമയത്ത് കമലയോട് മാഷ് പറയും, കമല ഇങ്ങോട്ട് വന്നേ, ആ കുട്ടിയൊന്ന് ചോദിക്കും. ആര്? വേദ. വേദയോ? ആ അകത്തുണ്ടെന്ന് പറയും. ആ കുട്ടീൻ്റെ ദിവസമല്ലേ ഇന്ന്, ആ കുട്ടീനെ ഹാളിൽ കിടത്തണ്ട, നമ്മുടെ മുറിയിൽ കിടത്തിക്കോളാൻ പറയും. അതേ മാഷ് എന്തീ പറയുന്ന, മാഷ് തന്നെയാണോ എന്ന് ചോദിക്കും. അതെ, അതുപോലെ തന്നെ നാളെ ഈ ചടങ്ങ് നടക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ കമലേന്ന് ചോദിക്കും. ആ ഉറപ്പുണ്ട് മാഷേന്ന് പറയും. എന്നാൽ പിന്നെ നാളത്തെ ഈ ചടങ്ങ് കഴിഞ്ഞാൽ അവൾ എന്നെ അച്ഛാന്ന് വിളിച്ചോട്ടെ, ശ്രീജയും നന്ദിനിയും വിളിക്കുന്നത് പോലെ തന്നെ എന്നെയും വിളിച്ചോട്ടെ എന്ന് പറയും. അവൾ അച്ഛാന്ന് വിളിച്ചപ്പോൾ ഞാൻ വിലക്കിയതല്ലേ, എന്തായാലും അവൾ നല്ല കുട്ടി തന്നെയാണ്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടം തന്നെയാണ്, നമ്മുടെ മോൻ്റെ പോരായ്മ കൊണ്ടാണ് ഞാൻ ആ കുട്ടിയെ മാറ്റി നിർത്തിയത് എന്നൊക്കെ പറയുമ്പോൾ കമലാമ്മയ്ക്ക് വലിയ സന്തോഷമുണ്ട്. കമലാമ്മയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. മാഷേ, മാഷ് ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറയും. ആ കുട്ടീനോട് എന്നോട് നാളത്തെ കഴിഞ്ഞാൽ അച്ഛാന്ന് വിളിച്ചോളാൻ പറയാൻ പറയും. അങ്ങനെ മാഷ് ഞാനൊരു അസൂയക്കാരനും കുശുമ്പുള്ള ആളൊന്നായിട്ടല്ല കമലെ ഞാൻ ആ കുട്ടീനെ മാറ്റി നിർത്തിയത്. വിക്രമിന്റെ സ്വഭാവം കൊണ്ട് ആ കുട്ടിയുടെ ജീവിതം നശിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നാളെ ആ കുട്ടിയുടെ അച്ഛൻ വരികയായിരിക്കുമല്ലോ വിവാഹത്തിന് എന്ന് പറയുമ്പോൾ വരും മാഷേ എന്ന് പറയും. ഇതൊക്കെ വേദനോട് നമ്മുടെ കമലാമ്മ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളായിരുന്നു. അത് കേട്ടോടുകൂടി വേഗ വേദാകെ ഞെട്ടി തെറിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, സത്യമാണോ ചോദിക്കുന്നത്? അതെ സത്യമാണെന്ന് പറയും. മാഷിനെ ഞാൻ അച്ഛാന്ന് വിളിച്ചപ്പോൾ എന്നെ ഇനി അങ്ങനെ വിളിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയതാ. ആ മാഷ് എന്നെ എന്നോട് ഇന്ന് അങ്ങനെ വിളിച്ചോളാൻ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേന്ന് പറഞ്ഞപ്പോൾ സത്യമാണ് മോളെ, മോൾ വിചാരിക്കുന്ന പോലെ പോലെ ഒന്നല്ല എന്ന് പറയും. അപ്പോൾ അച്ഛമ്മയും പറയും, അതെ എന്റെ മകനാണ് അവൻ സുധാകരൻ, അവൻ എല്ലാവരോടും ദേഷ്യവും വാശിയൊക്കെ കാണിക്കലും കൂടി വൈരാഗ്യമൊന്നും അവൻ ആരോടും ഇല്ല, അവന്റെ മനസ്സ് എനിക്കറിയാം എന്ന് പറഞ്ഞ് അച്ഛമ്മ അഭിമാനത്തോടെ ഇങ്ങനെ പറയണേ. ഇപ്പോൾ വേദയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കമലാമ്മ വേദന ഇങ്ങനെ നെറുകയിൽ ഉമ്മ കൊടുത്തിട്ട് പറയും, സമാധാനിപ്പിക്കും. മോള് സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ, അച്ഛന്റെ അമരം മുറിയണമെന്ന് നോക്കണ്ട, ഇത് അച്ഛൻ സമ്മതത്തോടെ ഒഴിഞ്ഞു തന്നതാണെന്ന് പറയും. അങ്ങനെ വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വേദ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് മാഷിന്റെ അടുത്തേക്ക് അച്ഛമ്മ ചെല്ലുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മനോ അച്ഛമ്മയും ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. സുധാകര, നീ ആ കുട്ടീനെ നല്ലോണം സ്നേഹിക്കണം, എന്തായാലും വിക്രത്തിനെ മാറ്റിയെടുക്കാൻ അവൾക്ക് കഴിയും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അവളുടെ വീട്ടുകാരുടെ ആഗ്രഹത്തിനാണ് ഇതിങ്ങനൊരു ചടങ്ങ് നടത്തുന്നുണ്ടെങ്കിലും കൂടി നീ ഇതിൽ നിന്ന് മാറി നിൽക്കരുത് മോനെ, നീയും ഇതിൽ സഹകരിക്കണം, അത് അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ സുധാകരൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മാഷിന് വേദന ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. ആ ഇഷ്ടം മാഷ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കമലമ്മനോട് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വേദയ്ക്കും ഇനി നാളത്തെ ദിവസം നല്ല സന്തോഷമുള്ള ദിവസമായിരിക്കും. എന്തായാലും വേദയും വിക്രമായിട്ടുള്ള കല്യാണം എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ നാളത്തെ എപ്പിസോഡിൽ നടക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.